നമ്മളെ കാണാൻ ആരും വരാത്തത് എന്തുകൊണ്ട്? നമ്മളെ കാണാൻ വരുന്ന രീതിയിലേക്ക് ഈ സംഘടനയെ മാറ്റണം. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്. സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും പറയുമ്പോൾ അവരണികൾ കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നേതാക്കന്മാരും പറയുന്നത് അണികൾ കേൾക്കാൻ തയ്യാറാകണം. ഇത് നേതാവിനുണ്ടാക്കുന്ന സംഘടനയല്ല. ജോലിയിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഇപ്പോൾ ജോലിയിരിക്കുന്നവർ നമ്മുടെ ആളുകളെ സഹായിക്കാൻ വേണ്ടി പറ്റണം. 2018-ൽ തൃശൂർ ജില്ലയിൽ നമ്മുടെ കൊച്ചുരാമൻ സാറിനെ പോലുള്ള, മനോജ് സാറിനെ പോലെ, മുമ്പിലിരിക്കുന്ന മനോജ് സാറിനെ പോലുള്ള, നേരത്തെ തൊട്ട് അടുത്തിരുന്ന ഷാജൻ സാറിനെ പോലുള്ള ആളുകൾ, ഒട്ടനവധി സംഘടനകൾ കേരളത്തിൽ നമുക്ക് വേണ്ടി ഉണ്ടായിട്ടും 2018-ൽ തൃശൂരിൽ ഇവരൊക്കെ ചേർന്നിരുന്നു കൊണ്ട് നമ്മുടെ ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയിൽ തൃശൂരിൽ രൂപം കൊണ്ടൊരു സംഘടനയാണ് SCSTEPWO എന്ന് പറയുന്നത്. പിന്നീട് 2019-ൽ ഇത് രജിസ്ട്രേഷൻ നടത്തി. അപ്പൊ എനിക്ക് തോന്നുന്നു അവരുടെ മനസ്സിലുണ്ടാവും ഒരുപാട് സംഘടനകൾ വന്നിട്ടും യാതൊരു പ്രയോജനവും ഇല്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരുടെ മനസ്സിലുണ്ടാവും ഈ സംഘടന കൊണ്ട് വല്ല കാര്യം ഉണ്ടാവും. തീർച്ചയായും സംശയം ഉണ്ടാകുന്ന കാര്യത്തിൽ എനിക്കൊരു യാതൊരു സംശയമില്ല. 2 വർഷം മുമ്പ് കാസർഗോഡിന്റെ ഈ സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ തുടങ്ങിയ മുതൽ കഴിഞ്ഞ വർഷം മെയ് മാസമാണ് ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ കുറെ ചില സംശയങ്ങൾ പലതിൽ നിന്നും ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി കാരണം. 2019 നിങ്ങൾ തുടങ്ങിയില്ലേ ഈ സംഘടന? 2024-ആയില്ലേ? എവിടെയും കേട്ടില്ലല്ലോ, പരിചയമില്ലല്ലോ, എന്ത് പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത് എന്ന്. ഇതിന് നേതൃത്വം കൊടുത്ത ആദ്യത്തെ പ്രസിഡന്റ് രാജൻ സാർ, അദ്ദേഹത്തിന്റെ മനസ്സിലായിരുന്നു ഈ ആശയങ്ങൾ ആദ്യം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം കോവിഡ് വന്ന സമയത്ത് അദ്ദേഹം മരണപ്പെട്ടതോടുകൂടി ഇതിന്റെ പ്രവർത്തനങ്ങൾ സജീവമല്ലായിരുന്നു. കേരളത്തിലുള്ള 14 ജില്ലകളിലും വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ സംഘടന എന്നെ വന്നതിന് ശേഷം പലരും ചോദിച്ചു, ഈ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്, ഈ സംഘടന പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രം സൂചിപ്പിക്കുന്നതാണ്. രാജസാർ മരണപ്പെട്ടതോടുകൂടി ഇതിന്റെ പ്രവർത്തനങ്ങൾ സജീവമല്ലാതായി.
കഴിഞ്ഞ മെയ് മാസത്തോടുകൂടി ഇതിന്റെ പ്രവർത്തനങ്ങൾ കേവലം വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമുണ്ടായിരുന്ന സംഘടനയെ ഈ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ സജീവമായി ഈ സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഈ സംഘടനയെ സജീവമാക്കി കൊണ്ടുവന്നു. ആദ്യം കാസർഗോഡ് ജില്ലയിൽ ഞങ്ങൾ ഈ പ്രവർത്തനം വളരെ സജീവമായി കൊണ്ടുവന്നു. കാസർഗോഡ് ജില്ലയിൽ ഈ സംഘടനയുടെ കുടുംബ സംഗമവും ജില്ലാ സമ്മേളനവും നടത്തി. അതുകൂടാതെ ടീച്ചേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അതുപോലെ തന്നെ പോലീസുകാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, കൂട്ടായ്മ ഉണ്ടാക്കി, SC ST പ്രൊമോട്ടർമാരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിലൂടെ ആ ഗ്രൂപ്പിലൂടെ നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ സംഘടന ഏറ്റവും ശക്തമായ സംഘടനയാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കണമെന്ന് മാത്രമാണ് ഈ സൂചിപ്പിക്കാനുള്ളത്. ഏറെ വൈകി എന്നുള്ളത് കൊണ്ടും മറ്റൊന്നുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതലായി പോകുന്നില്ല. നമ്മൾ കാസർഗോഡ് ജില്ലാ സമ്മേളനം കൂട്ടായ്മയും സംഘടിപ്പിച്ചതിന് ശേഷം പിന്നീട് തൃശ്ശൂർ ജില്ലയുടെ കൂട്ടായ്മ, തൃശ്ശൂർ ജില്ലയുടെ കുടുംബസംഗമവും ജില്ലാ സമ്മേളനം നടത്താൻ വേണ്ടി സാധിച്ചു നമുക്ക്. അതിനുശേഷം നമുക്ക് കണ്ണൂരിന്റെ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും നടത്താൻ സാധിച്ചു. നമുക്ക് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി കാരണം, വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ സംഘടന ഇന്ന് എല്ലാ ജില്ലകളിലും സജീവമായ ഒരു സംഘടനയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. 14 ജില്ലകളിലും കുടുംബ ഗ്രൂപ്പുകൾ ചേർന്നുകൊണ്ട് എല്ലാ ജില്ലയിലും സംഘടന ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. മെയ് മാസത്തോടുകൂടി നമുക്ക് ഇതിന്റെ സംസ്ഥാന സമ്മേളനം നടത്താൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് ഈ സംഘടന വളർത്തിയെടുക്കണം എന്നുള്ളതാണ് എറണാകുളത്ത് ഈ ചേർന്ന ആളുകളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്നോട്. ഞാൻ ഈ സംഘടന സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം നിങ്ങളിൽ നിന്ന് പല ജില്ലകളിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ സണ്ണി കപിക്കാടൻ സാർ വളരെ വിശദമായി സൂചിപ്പിച്ചതുകൊണ്ട്, നമ്മൾ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ പറഞ്ഞു ഇന്ത്യ പ്രസിഡന്റ് നിൽക്കുന്നു. ഞങ്ങളുടെ ചർച്ച ഒരു ഗ്രൂപ്പിൽ നടന്ന ചർച്ച അതാണ്. ഇന്ത്യ പ്രസിഡന്റ് നിൽക്കുന്ന ചർച്ചയാണ് ഗ്രൂപ്പിൽ ആദ്യം വന്നിട്ടുള്ളത്. അതൊരു ദിവസം 2 ദിവസം ഭയങ്കര ചർച്ചയായിരുന്നു. പ്രസിഡന്റ് നിൽക്കുന്നു, നേരത്തെ സാറ് സൂചിപ്പിച്ചൊരു കാര്യമാണ്. പിറ്റേ ദിവസം പിന്നൊരു വീഡിയോ വന്ന് പ്രസിഡന്റ് നിൽക്കുകയല്ല, പ്രസിഡന്റ് ഇരിക്കുന്ന കൂടിയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. നമ്മുടെ ഗ്രൂപ്പുകളിൽ ഇങ്ങനെയുള്ള ചർച്ചകൾ നടത്തി നമ്മുടെ കാര്യങ്ങളിലേക്ക് മാത്രം ഞാൻ സൂചിപ്പിച്ചത്, നമ്മുടെ ആളുകളുടെ കാര്യങ്ങൾ മിക്കവാറും ഒരു കാര്യം ഒരു ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അല്ലാതെ ഏറ്റവും ശക്തിയുള്ള സംഘടനയാക്കി മാറ്റാൻ വേണ്ടി സാധിക്കണം. നമുക്ക് മറ്റൊരു ചോദ്യം നമ്മളെ കൂട്ടത്തിൽ ചോദിച്ചത്, നിങ്ങൾ ജോലിയിലുള്ള സമയത്ത് എത്ര ആളുകളെ സഹായിച്ചിട്ടുണ്ട്?
നിങ്ങൾ ജോലിയിലുള്ള സമയത്ത് എത്ര ആളുകളെ സഹായിച്ചത്? ഞാൻ ഈ 14 ജില്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും പോകുന്നൊക്കെ ഒരാളായതുകൊണ്ട് അവർ ചോദിച്ച ചോദ്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ജോലിയിലുള്ള സമയത്ത് എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്? ഇപ്പൊ വലിയ സമുദായ സ്നേഹം പറഞ്ഞൊക്കെ നടക്കുന്നുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ. നിങ്ങൾ ഇരിക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കെ. നിങ്ങൾ എന്നോട് ദേഷ്യം തോന്നല്ല, ദേഷ്യം തോന്നരുത്. നിങ്ങൾ ജോലിയിലിരിക്കുന്ന സമയത്ത് എത്ര പേരെ സഹായിച്ചിട്ടുണ്ട് എന്ന് അന്നേരം എന്നോട് പറഞ്ഞു. ഞാൻ മനസ്സിൽ തോന്നിയത് അത് എന്നെ ഏതായാലും പോട്ടെ, റിട്ടയർ ആയില്ലേ എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇപ്പം ഇവിടെ ജോലി ഇരിക്കുന്നവരുണ്ട്, അവർ അത് തിരുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ജോലിയിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഇപ്പോൾ ജോലി ഇരിക്കുന്നവർ നമ്മുടെ ആളുകളെ സഹായിക്കാൻ വേണ്ടി പറ്റണം. നമ്മുടെ ആളുകളെ സഹായിക്കുന്നില്ലെങ്കിൽ അംബേദ്കർ നമുക്ക് തന്നിട്ടുള്ള ജോലി അല്ലാണ്ട് നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ സാറ് സൂചിപ്പിച്ചു, വളരെ ചെറിയ ശതമാനം ആളുകൾ. ഞാനിപ്പം ഒരു കണക്ക് ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അംബേദ്കറാണ്, അല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ കണക്ക് അധ്യാപകനായിട്ട് ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സർവീസിലിരിക്കെ തന്നെ നമുക്ക് നമ്മുടെ ആളുകളെ സഹായിക്കാൻ വേണ്ടി സാധിക്കണം. എത്ര മറ്റൊരാൾ ചോദിച്ചത്, ഇന്നലെ കഴിഞ്ഞ ദിവസം ചോദിച്ചത്, നമുക്ക് മത്സരിക്കണം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം. ഒരു എഞ്ചിനീയർ ചോദിച്ചത് എന്നോട്, ഞാൻ പറയുന്നത് നിങ്ങൾ ചോദിച്ച കുറേ ചോദ്യങ്ങളാണ്, ഞാൻ ചെറിയൊരു 5 മിനിറ്റ് 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മത്സരിച്ചുകൂടെ? ഈ സംഘടനയ്ക്ക് മത്സരിച്ചുകൂടെ? ഒരു രക്ഷയും ഒട്ടനവധി സംഘടനകൾ ഉണ്ടായിട്ടും നടക്കാത്തത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ തൃശ്ശൂരിലുള്ള നമ്മുടെ ഈ ആളുകളുടെ രാജസ്ഥാന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായിട്ടുണ്ടാകില്ല. നമ്മൾക്ക് കഴിഞ്ഞ ദിവസം ചോദിച്ചത്, അപ്പോ പുള്ളി അദ്ദേഹം തന്നെ പറഞ്ഞൊരു ചോദ്യം എന്തായിരുന്നു, ഉത്തരം എന്തായിരുന്നു അറിയാം? ഞാൻ ചോദിച്ചു, എവിടെ മത്സരിക്കേണ്ടത്? ഈ സംഘടന ഒരുപാട് ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ട്, നമുക്കറിയാം ഇത് ഇരിക്കുന്ന ഈ നിങ്ങളുടെ, പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെ ഈ ജില്ലയിലുള്ള മുരളി സാറേയും രാജേന്ദ്ര സാറേയും പ്രത്യേകം അത് പിന്നെ ഷിബു സാറേയും ഒക്കെ പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം 14 ജില്ലകളിലും കേവലം വാട്സപ്പ് ഗ്രൂപ്പ് ഒരു 20 ആൾ 25 ആള്, മുരളി സാറും രാജേന്ദ്ര സാറും ഞാനും ഈ രമേശന്മാരും കൊച്ചിരാമൻ സാറും ഒക്കെ ചേർന്ന് 24 മണിക്കൂറും മൊബൈൽ ഫോണിൽ ഇങ്ങനെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടല്ലോ. കോവിഡ് വന്നതുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനം കിട്ടിയോണ്ട് സമാധാനമായി. ഇല്ലെങ്കിൽ ഏടെ എറണാകുളത്ത് നമ്മൾ വരണ്ട്, ഇല്ല ഏടെ കൊല്ലത്ത് കൊണ്ട് നമ്മൾ അങ്ങനെ 25 30 ആളുണ്ടായ ഗ്രൂപ്പ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ ദിവസമായിട്ട് മുരളി സാറും രാജേന്ദ്ര സാറും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണല്ലേ. അതിനിടയ്ക്ക് ഞാനും ആക്കലുണ്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ. നമ്മുടെ ആളുകൾ ഈടി ഇത്രയും ആളുകൾ എത്തിക്കാൻ എത്ര പാടുപെട്ടിട്ടുണ്ടാവും.
ഒരുപാട് പാടുപെട്ടിട്ടുണ്ടാവും. പക്ഷെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ചോദ്യം എന്തായിരിക്കും? നമ്മൾ എത്ര സംഘടിച്ചാൽ ഇത്ര ഉണ്ട് എന്നൊരു തോന്നൽ അറിയാതെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ എഞ്ചിനീയർ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പറഞ്ഞു, മത്സരിക്കേണ്ട സ്ഥലവും പറഞ്ഞു ഇടുക്കിയിൽ. അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറയുന്നു, നിങ്ങൾ ഇതുപോലെ ഓരോ ജില്ലയിലും വരുമ്പോൾ കിട്ടുന്ന അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് വളർത്തിയെടുക്കേണ്ടത്. ഇടുക്കിയിൽ മത്സരിക്കണം. SC STക്കാർ ഏറ്റവും കൂടുതലുള്ള പഞ്ചായത്തുണ്ട് ഇടുക്കിയിൽ. ആ പഞ്ചായത്തിൽ നമ്മൾ ആദ്യം മത്സരിക്കും. ഞാൻ എല്ലാവരും നിങ്ങളിൽ നിന്ന് വന്ന അഭിപ്രായങ്ങൾ മാത്രം പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്റെ ഭാഷ എനിക്ക് മനസ്സിലാകുന്നുണ്ട്? കാസർഗോഡ് ഭാഷ മനസ്സിലാവുന്നുണ്ടോ? എറണാകുളംകാർക്ക് ഉണ്ടാ? Okay, thank you. അങ്ങനെ പ്രതികരിക്കാൻ ഭയങ്കര ഈ എറണാകുളം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പേടിയാ, കാസർഗോഡായിരിക്കല്ലോ. പിന്നെ തിരുവനന്തപുരം പോകുമ്പോൾ ഒരു പേടിയല്ലോ, മനസ്സിലായാ? എറണാകുളം പോകുമ്പോൾ ഒരു സംശയമാണ്, ഇവർ കേൾക്കുവോ മനസ്സിലാവും, കേൾക്കുമോ എന്നെല്ലാം പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടാ? കേൾക്കുക. അങ്ങനെ കണക്ക് ഭാഷ ആയതുകൊണ്ട് എനിക്ക് വലിയ ഭാഷയൊന്നുമില്ല. കണക്കുകാരനും കൂടി ആയതുകൊണ്ട് മാത്തമാറ്റിക്സ് അല്ലേ, അതുകൊണ്ട് വലിയ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് വലിയ ശീലമൊന്നുമില്ല. നമുക്ക് ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിക്കുന്നവർ വേണം. വെറുതെ വാട്സപ്പ് ഗ്രൂപ്പിലും മൈക്കിലും സംസാരിക്കുന്നവർ മാത്രം അവരും വേണം. ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിക്കാൻ പറ്റുന്ന ആളുകളെ കേരളത്തിലെ എല്ലാ ജില്ലകളും നമുക്ക് ശക്തമാക്കിയെടുക്കണം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സുകുമാരൻ നായർ പങ്കെടുക്കുന്ന ഒരു പരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. എല്ലാ സ്ഥാനാർത്ഥികളും അവിടെ എത്തിയില്ലേ? എത്തിയില്ലേ? ആരൊന്നും മിണ്ടാത്ത? എല്ലാ സ്ഥാനാർത്ഥികളും തിരുവനന്തപുരം അദ്ദേഹത്തെ കാണാൻ പോയി. എന്തേ നമ്മളെ കാണാൻ ആരും വരാത്തത്? നമ്മളെ കാണാൻ എന്തേ? നമുക്ക് സൗന്ദര്യം കുറഞ്ഞുകൊണ്ടാണോ? എന്നെ പോലത്തെ കുറഞ്ഞുകൊണ്ടാണോ? എന്തുകൊണ്ടാ നമുക്ക് ഐക്യമില്ല? ഐക്യമുണ്ടാ? ആരും തലയാട്ടുന്നില്ലല്ലപ്പാ. എന്നാലും ഒരു പറയുമ്പോ ഒരു സുഖമില്ലു. നമുക്ക് ഐക്യമുണ്ടോ? ഇല്ല. നിങ്ങൾ രാജേന്ദ്ര സാറെ അംഗീകരിക്കോ? മുരളി സാറെ അംഗീകരിക്കോ? നല്ലതല്ലെങ്കിൽ അംഗീകരിക്കണ്ട കേട്ടാ, അത് വേണ്ട അല്ലേ? അംഗീകരിക്കണം. എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇങ്ങനെ ഇത്രയാള് ഇരിക്കണമെങ്കിൽ. സങ്കടമാണ് ശരിക്കും, സങ്കടം വരും ശരിക്കും. എത്ര ദിവസങ്ങൾ മാസങ്ങളായി എന്നറിയാം. കഴിഞ്ഞ മെയ് മാസം തുടങ്ങിയ പരിപാടിയായിരുന്നു. ഈ 14 ജില്ലകളിലും 25, 28, 30, 40 ആളുള്ള ഗ്രൂപ്പിനെ 200, 300, 400 ആളായ ഗ്രൂപ്പിലേക്ക് മാറ്റി കാസർഗോഡിന്റെയും തൃശ്ശൂരിന്റെയും കൊല്ലത്തിന്റെയും കണ്ണൂരിന്റെയും ഇതാ അഞ്ചാമത്തെ കുടുംബസംഗമ സമ്മേളനം. കുടുംബസംഗമം എന്ന് പറഞ്ഞത് എല്ലാവരും എത്തിക്കാനുള്ള ഒരു അടവാണ് കേട്ടോ. എല്ലാവരും എത്തിക്കാനുള്ള ഒരു സംഭവം അല്ലേ മനോജ് സാറേ? ഇതാ ഇതിനെല്ലാം രൂപം കൊടുത്ത ആളാണ് മനോജ് സാറ്, നേതൃത്വം കൊടുത്ത ആളുകൾ. ഞാനെല്ലാം വൈകിട്ട് വന്ന ഒരാളാണ്. കഴിഞ്ഞാൽ പ്രസിഡന്റ് ആവാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എന്നെ പിടിച്ച് പ്രസിഡന്റാക്കിയത് ഇവര്.
അപ്പൊ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സുകുമാരൻ നായരെ കാണാൻ എന്തുകൊണ്ട് ആളുകൾ പോകുന്നു? നമ്മളെ കാണാൻ ആരും വരാത്തത് എന്തുകൊണ്ട്? നമ്മളെ കാണാൻ വരുന്ന രീതിയിലേക്ക് ഈ സംഘടനയെ മാറ്റണം. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും പറയുമ്പോൾ അവരണികൾ കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നേതാക്കന്മാരും പറയുന്നത് അണികൾ കേൾക്കാൻ തയ്യാറാകണം. ഇത് നേതാവിനെ ഉണ്ടാക്കുന്ന സംഘടനയല്ല. ഇതൊരു രാജേഷിനെയോ രമേശൻ പുന്നത്തിനെയോ വളർത്തിയെടുക്കാനുള്ള ഒരു സംഘടനയല്ല. ഞാനൊരു പക്ഷേ ഈ സംസ്ഥാന സമ്മേളനം വരുമ്പോൾ മാറിപ്പോകും. ഒരാളും സ്ഥിരമായിട്ട് നേതാവായി ഈ സംഘടനയിൽ നിൽക്കണ്ട, വേണ്ടല്ല, വേണ്ട എന്നുള്ളതാണ് തീരുമാനം, സംഘടനയുടെ തീരുമാനം. ഈ സംഘടനയെ നേതാക്കന്മാരെ വളർത്തിയെടുക്കാനുള്ള സംഘടനയല്ല. ഈ സംഘടന ഏറ്റവും ശക്തിയുള്ള സംഘടനയാക്കി നമുക്ക് മാറ്റാൻ കഴിഞ്ഞാൽ, നേരത്തെ എഞ്ചിനീയർ സാറ് സൂചിപ്പിച്ചതുപോലെ, കാഞ്ഞങ്ങാടുള്ള എഞ്ചിനീയർ സാറ് സൂചിപ്പിച്ചതുപോലെ ഇടുക്കിയിൽ മത്സരിക്കണം. പഞ്ചായത്ത്, ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. പിന്നെ ഇതൊക്കെ ചേർത്തുകൊണ്ട് അല്ലേ രമേശ് മാഷേ, ഇതൊക്കെ ആഗ്രഹമാണ്, ഇവരെല്ലാം മനസ്സിലാഗ്രഹമാണ് എനിക്ക് തോന്നുന്നത് അല്ലേ, നമ്മളൊരു മനസ്സിലാഗ്രഹമാണ്. ഇനി ഇത് പറഞ്ഞിട്ട് കുഴപ്പമാകുമെന്ന് എനിക്കറിയില്ല. ഇടുക്കിയിൽ മത്സരിക്കാൻ സ്ഥലം കണ്ടുപിടിക്കുകയാണ്. ഏത് എഞ്ചിനീയറോ ഇങ്ങോട്ട് പറഞ്ഞുതരിക, നമുക്ക് പറഞ്ഞുതരിക, നമ്മൾ മത്സരിക്കണം സാറേ, അവിടെ പോയിട്ട് ഇടുക്കിയിൽ മത്സരിച്ച് നമ്മുടെ കഴിവ് തെളിയിക്കണം. അത് കഴിഞ്ഞാലോ നിയമസഭ വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേരത്തെ വെള്ളാപ്പള്ളി നടേശനെ കാണാൻ പോയ സ്ഥാനാർത്ഥികൾ, അത് എക്സ് ഓർ വൈ, ഈ സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിനെല്ലാം കാണാൻ വരണം. വരുന്ന രീതിയിലേക്ക് ഈ സംഘടനയെ ശക്തിപ്പെടുത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വരും കാലങ്ങളിൽ ഏറ്റവും ശക്തരായ ആളുകളെ ഇരിക്കുന്നത്, എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്, എനിക്ക് പേടിയുണ്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് പറയുമ്പോൾ പേടിയാകുന്നത്. ഏറ്റവും ശക്തരായ കഴിവുള്ള ആളുകളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ആദ്യമായിട്ടുള്ള ആളുകൾ ഇതാ വലിയ വലിയ ആളുകളാണ് ഈ സ്റ്റേജിൽ രാജ്യം അതുപോലെ ഒട്ടനവധി സ്പോർട്സ് മേഖലയിലുള്ള ഒട്ടനവധി ആളുകളാണ്. എല്ലാവരും വാട്സപ്പിൽ കണ്ടു പരിചയമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏകദേശം എല്ലാവരെയും ആളുകൾ അറിയാം. ഏറ്റവും ശക്തമായ സംഘടനയാക്കി മാറ്റാൻ ഇത് കഴിയണം. ഇത് തകരരുത്. ഈ ഐക്യം, ഈ കെട്ടുറപ്പ്. പക്ഷെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് പരസ്പരം അംഗീകരിക്കാനുള്ള ബഹുമാനിക്കാനുള്ള അച്ചടക്കം വേണം.
നമുക്ക് നല്ല അച്ചടക്കവും പ്ലാനിങ്ങും വേണം. നല്ല അച്ചടക്കത്തോടുകൂടി പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകണമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കാലം ഒന്ന് കാത്തുനിന്ന് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇനി പതുക്കെ പതുക്കെ, ഇത് പതുക്കെ പതുക്കെ, അങ്ങനെയില്ല. വളരെ വേഗത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംഘടനയെ കാണുന്ന രീതിയിലേക്ക് കേരളത്തിലുള്ള ശക്തരായ പ്രബലരായ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നേതാക്കന്മാരെ കാണുന്ന രീതിയിലേക്ക് ഈ സംഘടന വളർത്തിയെടുക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കുടുംബ സംഗമവും ജില്ലാ സമ്മേളനവും ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു.